Bye Saudi.
Hello everyone, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ലാസ്റ്റ് റിയാദ് വീഡിയോ ആണ്. ഞാൻ കുറച്ച് നാളത്തേക്ക് നാട്ടിലേക്ക് പോവുകയാണ്. ഞാനും ഇച്ചൂട്ടനും ഏട്ടനും, ഏട്ടൻ വരും കേട്ടോ. അപ്പോൾ ഇച്ചൂട്ടനെ കുറച്ച് അംഗനവാടിയിലൊക്കെ വിട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു കുറച്ച് അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ കുറച്ച് നാൾ ഞാൻ നാട്ടിൽ നിൽക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ ഭയങ്കര വിഷമത്തിലാണ്, നമ്മൾ പോകുന്നത് കൊണ്ടുള്ള വിഷമത്തിലാണ് ഏട്ടൻ. അപ്പോൾ എന്താ ഏട്ടനും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നമ്മൾ ലാസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഈച്ചൂട്ടനും റെഡിയായി ബാഗൊക്കെ പാക്ക് ചെയ്തു. എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മൊത്തം ഞാൻ എടുത്തിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ എൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ ഇതാ ബാഗൊക്കെ നമ്മൾ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാനും ഇച്ചൂട്ടനും ഏട്ടനും കൂടിയിട്ട് വണ്ടി വന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു മലയാളിയുണ്ട്, അത് ഇക്കയാണ്. അപ്പോൾ ഇക്ക ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
Bye Saudi.
ഇച്ചുട്ടനും കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് മൂ ഇത് രണ്ടും മലയാളിയാണ്. അപ്പോൾ മലയാളീൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇക്കൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Hi.
അപ്പോൾ ഇക്ക അവൻ്റെ പിന്നെ ബന്ധു വീട്ടിൽ കൊടുക്കുകയും വേണം.
മുട്ടായിയാ? ആരാ തന്നെ? ആ, മാമൻ തന്നതാ. ഓക്കേ, സൂപ്പറാ ചോക്ലേറ്റ്.
അപ്പോൾ ഈച്ചൂട്ടന് മലയാളി ശ്രീജിത്താണ് പേര്, ശ്രീജിത്തേട്ടൻ പിന്നെ ഈച്ചൂട്ടന് കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഈച്ചൂട്ടൻ പോകുന്നത്. അപ്പോൾ റിയാദ് എയർപോർട്ടിലാണ് കേട്ടോ നമ്മളെ ഇത്. അപ്പോൾ രാത്രി പന്ത്രണ്ട് നാൽപ്പതിനാണ് നമ്മളെ ഫ്ലൈറ്റ്. വീട്ടിൽ നിന്ന് നമ്മൾ ഏകദേശം ഒമ്പതര ആ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടു. അങ്ങനെ നമ്മൾ റിയാദ് എയർപോർട്ടിലെത്തി. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കുറേ ബാഗ് ഉണ്ടായിരുന്നു, മൂന്ന് ബാഗൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളങ്ങനെ ഐ കൈ വായിലിട്ടില്ല. നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി.
പോവാ മോനെ, അച്ഛൻ അത് എടുത്തു വെക്കട്ടെ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. പക്ഷേ എനിക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ കുറേ ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ബാഗ് നേരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ബാഗൊക്കെ കൊടുത്തു.
അങ്ങനെ നമ്മളെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ കയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് ഹാൻഡ് ബാഗാണുള്ളത്. അപ്പോൾ ഒരു ട്രോളി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഓക്കെ, നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ റിയാദ് എയർപോർട്ട്. അമ്മക്കാവുന്നില്ലല്ലോ.
ആണ് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി. Okay bye. കുത്തിക്കൂടെ അയച്ചുട്ടാ.
അവിടെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം പോയ സമയത്ത് നമുക്ക് ആ ഒരു ബാങ്കിൽ ഫുഡ് അവൈലബിൾ അല്ല. അപ്പോൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അത് ഏകദേശം ഒരു വലിയൊരു ഫുഡ് ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാം.
നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഇഷ്ടമുള്ള വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. അമ്മേൻ്റെ കയ്യിൽ ഇല്ല മോനെ അതൊന്നും. ഫുഡാണ് ഇതെല്ലാം. ഞാൻ കുറച്ച് ബിരിയാണി എടുത്തിട്ടുണ്ട്, പാസ്ത എടുത്തിട്ടുണ്ട്, ഇത് ചിക്കൻ ചിപ്സ്, പിന്നെ ഇത് ഇതെന്താ കേട്ടോ, ആ ചൈനീസ്.
ചൈനീസ് സോസേജ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ് കേട്ടോ. പിന്നെ എന്താ കുടിക്കാൻ ഇതുണ്ട്. ഓക്കെ, ഇതൊക്കെ കഴിക്കട്ടെ.
ഈ ഒരു കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഹോ ഈ റിയാദ് എയർപോർട്ടിലേക്ക് വന്നാൽ ഫ്രീ ഫ്രൂ ഫ്രീ ഫുഡ്, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഒരുപാട് ഫുഡ് അവിടെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ബിരിയാണിയൊക്കെ എടുത്തു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് അവസാനം ഏട്ടനൊരു ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് കോഫി, കോഫിയാ?
ചോക്ലേറ്റും വാനിലയും.
Okay.
Water bottle, juice, yoghurt കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ ഞാൻ യോഗേർട്ട് നോക്കിയാണ്, അപ്പോൾ അത് ആവശ്യമില്ല. അപ്പോൾ ഈച്ചോട്ട് രണ്ട് മൂന്ന് വാട്ടർ ബോട്ടിലൊക്കെ എടുത്തു. പിന്നെ ഇത് ഒരുപാട് ഷവർമയും പിന്നെ കേക്കും കാര്യങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം. അങ്ങനെ ഞാനൊരു ഷവർമ എടുത്തു കേട്ടോ. ഷവർമ എടുത്തപ്പോഴേക്കും അത് ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതവിടെ വെച്ചു.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ ത്രീ സീറോ സിക്സിലേക്ക് പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ ഇരുന്നു. ഏട്ടനും ഇച്ചേട്ടനും സ്പ്രേ വാങ്ങാൻ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് നാൽപ്പതിനാണ്. ഓക്കെ,
അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് വന്നു കേട്ടോ. പന്ത്രണ്ട് നാൽപ്പതിനാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ പന്ത്രണ്ടരക്ക് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയി. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ ഈച്ചോട്ടൻ ഭയങ്കര ഹാപ്പിയാണ്.
അങ്ങനെ ഫ്ലൈറ്റിൽ കയറലായിട്ടോ. ഇപ്പം ഏകദേശം സമയം പതിനൊന്നര കഴിഞ്ഞു. പന്ത്രണ്ട് നാൽപ്പതിനാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ കോഴിക്കോടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ഏകദേശം എട്ടരയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇനി അവിടുത്തെ വിശേഷമൊക്കെ കാണാം.
ഫൈനലി നമ്മൾ ഫ്ലൈറ്റിൽ കയറി.
Gentlemen, this is a kind reminder to all our guests to keep your small bags, laptop bags, duty-free bags under the seat in front.
Okay, bye.
അപ്പോൾ അവിടെ നമ്മുടെ ലഗേജൊക്കെ കയറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. ചേട്ടാ എവിടെ പോകുന്നു? ഫ്ലൈറ്റിൽ എവിടെ പോന്നെ? എവിടെ പോന്നെ ഒരു ഉമ്മോട്ട്? നമ്മൾ ഇച്ചുക്കുട്ടൻ പുതപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഉറങ്ങാൻ കിടന്നതല്ലേ ഇച്ചുട്ടാ? ഫ്ലൈറ്റ് പോകുന്ന സമയത്ത് ഇച്ചുട്ടൻ ഉറങ്ങുമല്ലേ? ഉറങ്ങി ഇച്ചു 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 ഉറങ്ങില്ലേ? ആവണം ഇങ്ങനെ ഉറങ്ങി. ഇച്ചു ഉറങ്ങി. ഇച്ചു ഉറങ്ങി. ഓക്കെ, ഇനി ഇച്ചു ശരിക്കും ഉറങ്ങും. കണ്ണു പൂട്ടി, കണ്ണു പൂട്ടി,
Requesting all ground staff leave the aircraft. Closing doors of departure.
പൂട്ടി
Due flight is going to Calicut.
പൂട്ടി ഉറങ്ങി എൻ്റെ അമ്മ.
Cabin crew, arm doors cross check.
നമ്മളെ ഫ്ലൈറ്റ് പോലായിട്ടോ.
الطائرة من أجل استعمال أحزمة الأمان. يجب الآن أن تكون أحزمة المقاعد.
അങ്ങനെ ഏകദേശം രാവിലെ ആയിട്ടോ. നമ്മൾ മൂന്ന് പേരും ഒരു പിടി ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താ നമ്മൾ ഭയങ്കര ഉറക്ക ക്ഷീണത്തിലാണ്. ഇച്ചൂട്ടനും കുറച്ച് നേരം മാത്രമേ ഉറങ്ങിയുള്ളൂ. അപ്പോൾ ഇച്ചൂട്ടൻ ഭയങ്കര ഉറക്കത്തിലാണ് കേട്ടോ. അവന് നല്ല ഉറക്കമൊക്കെ വന്നിട്ടുണ്ട്.
കോഴിക്കോട് ഭയങ്കര മഴയായതുകൊണ്ട് ഞങ്ങൾ ബാംഗ്ലൂരേക്ക് ബാംഗ്ലൂരേക്ക് പോകാൻ
അതിൻ്റെ ഇടയിൽ വലിയൊരു കാര്യം സംഭവിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് കോഴിക്കോടായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. പക്ഷേ ക്ലൈമറ്റ് കാരണം നമുക്ക് അവിടെ എങ്ങനെയായാലും ഇറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ നേരെ നമ്മൾ ബാംഗ്ലൂരേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂർ പോയിട്ട് നമ്മളവിടെ കുറച്ച് നേരം നിന്നിട്ട് പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് വീണ്ടും തിരിച്ചു ക്ലൈമറ്റൊക്കെ ശരിയായിട്ട് വീണ്ടും കോഴിക്കോട് നമ്മളെ ഇറക്കും. അപ്പോൾ ഫസ്റ്റ് ടൈമാട്ടോ ഈ ഒരു എക്സ്പീരിയൻസ്.
ലാൻഡ് ആവലായി.
അങ്ങനെ എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു. കാരണം പാതി വഴിയിൽ പെട്രോളാ മാറ്റം തീർന്നാൽ എങ്ങനെയായിരിക്കും നമ്മളെ അവസ്ഥ എന്നൊക്കെ ഉള്ള ഒരു ഭയങ്കര വിഷമത്തിലായിരുന്നു. പിന്നെ എല്ലാവരും ഫോണും വിളിയൊക്കെ ആയിരുന്നു.
കോഴിക്കോട് എത്താൻ പറ്റാത്തതിൻ്റെ ടെൻഷനായിരുന്നു. കാരണം പിന്നെ നമുക്ക് ഫോൺ വിളിക്കാനാവുന്നില്ല, ആരും കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മളെ അവസ്ഥ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു. കാരണം നമ്മളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കോഴിക്കോടൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരോടൊക്കെ എന്ത് എന്ത് പറയും, അവർ നമ്മളെ വെയിറ്റ് ചെയ്യില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു. നമ്മളെങ്ങനെ ഇനി കോഴിക്കോടേക്ക് പോകുന്നൊക്കെയുള്ള ഒരു വിഷമത്തിലായിരുന്നു. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടോ. അപ്പോൾ അവിടെ ക്ലൈമറ്റൊക്കെ നല്ല ക്ലൈമറ്റായിരുന്നു. കോഴിക്കോട് അന്ന് നല്ല മഴയായിരുന്നു. അതുകൊണ്ടായിരുന്നു എങ്ങനെയായാലും പൈലറ്റിന് അവിടെ ഇറക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ നമുക്ക് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മളെ ഫ്ലൈറ്റ് ബാംഗ്ലൂർ നിന്നു. ഈ ചൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. കുറേ നേരമായിട്ടോ. അപ്പോൾ ഒമ്പതരയായി, എട്ടേ മുക്കാലിന് കോഴിക്കോട് എത്തേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ ബാംഗ്ലൂരാണ് ഉള്ളത്. അവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര മോശമാണ്. ശരിയായാൽ പോയിരുന്നു. അപ്പോൾ താഴ്ന്ന് പെട്രോൾ അങ്ങോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ആയി, സോറി പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം വണ്ടി ഇവിടെ നിന്ന് പുറപ്പെടുന്നതാണ്. എവിടേക്ക്? ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് വിട്ടു, ബാംഗ്ലൂരിൽ നിന്ന് വിട്ടു കോഴിക്കോടേക്ക്.
കോഴിക്കോടേക്ക്.
അങ്ങനെ ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ വീണ്ടും കോഴിക്കോടേക്ക് തിരിച്ചു പോലായി. അവിടുത്തെ ക്ലൈമറ്റൊക്കെ നോക്കിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പോകുന്ന സമയത്ത് താഴെയുള്ള എല്ലാ എല്ലാം കാണാൻ പറ്റുമായിരുന്നു. നമ്മുടെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അടിപൊളി മേഘമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മൾ ഇങ്ങനെയുള്ളൊരു ഇതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ കോഴിക്കോട് ലാൻഡ് ചെയ്യാൻ പോകുന്നു.
നമ്മളങ്ങനെ എത്ര മണിക്കൂർ വേണം? എട്ടര ഒമ്പത് മണിക്കൂർ. ഇന്നലെ പന്ത്രണ്ടരക്ക് കയറിയത്, ഇന്നിപ്പം ഇന്ത്യൻ ടൈം പന്ത്രണ്ട് മണി ആവാനായി. ഇപ്പോഴാണ് ലാൻഡ് ചെയ്തത്.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കോഴിക്കോട് ലാൻഡായി കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എത്തിയിട്ടും ഒരു തുള്ളി വെള്ളം പോലും ആ ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല. ഒരു ചായയോ ഒന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഫ്ലൈറ്റായിരുന്നു ഇത്. ഫ്ലാമി ഫ്ലൈറ്റിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. അപ്പോൾ അത് മെൻഷൻ ചെയ്യായിരുന്നു. അപ്പോൾ ഇതാ ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര പേടിയായിരുന്നു, സ്ലിപ്പാവുമോ എന്നൊക്കെ പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല സേഫോട് കൂടിയിട്ട് നമ്മൾ കോഴിക്കോട് ലാൻഡായി.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ലേറ്റായത് കാരണം അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ ആകെ മൊത്തം നമ്മൾ ഭയങ്കര ക്ഷീണിതയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ണിയേട്ടനും കാവ്യമായിരുന്നു. അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എട്ടരക്ക് എത്തുന്നാണല്ലോ പറഞ്ഞത്. അവർ എട്ട് മണിക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്, ചായ അല്ല കേട്ടോ, സോറി, ചോറ്. ഏകദേശം നമുക്ക് ഒന്നര ആ സമയമൊക്കെ ആയി. അങ്ങനെ നമ്മൾ കോഴിക്കോട് തന്നെ ഒരു വടക്കൻ വിഭവഗാഥ എന്ന് പറഞ്ഞുള്ള ഒരു ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് മടങ്ങി കേട്ടോ.
ഹായ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഓ
അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഈ രണ്ട് ബസ്സുണ്ടല്ലോ, ഭയങ്കര ഓ മത്സരമായിരുന്നു. അപ്പോൾ ഇതാണ്ടോ, ചെറിയൊരു റോഡായിരുന്നു. അപ്പോൾ ഈ ഒരു ബസ് മുന്നിലേക്ക് പോകാനുള്ളൊരു നെട്ടോട്ടമായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര വെപ്രാളമായിരുന്നു. അപ്പോൾ ഞാനൊരു ഷൂട്ട് ചെയ്തൊരു കാര്യമായിരുന്നു കേട്ടോ അത്. അപ്പോൾ എത്ര ജീവനാണ് ഈ ബസ്സിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും അവർ രണ്ടുപേരും ഭയങ്കര മത്സര ഓട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ഷൂട്ട് ചെയ്തതാണ്.
ആ പാൻറ് പാൻറ് വേണ്ട. നമ്മൾ കണ്ണൂരെത്തി. കണ്ണൂരെത്തിയപ്പോൾ ചായ കുടിക്കാൻ ഭയങ്കര മോഹം എല്ലാവർക്കും. അവ രണ്ട് ചായയും രണ്ട് ഹോർലിക്സും വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ കണ്ണൂർ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനും കാവ്യയും ഹോർലിക്സ് ആയിരുന്നു ഓർഡർ ചെയ്തത്. അവർ രണ്ടുപേരും ഉണ്ണേട്ടനും ഏട്ടനും ചായ ആയിരുന്നു. കുടിക്കാൻ പറ്റാത്ത ഒരു ഹോർലിക്സ് ആയിരുന്നു. ഭയങ്കര പായസം പോലെയായിരുന്നു കേട്ടോ ആ ഹോർലിക്സ്. മധുരമായിട്ട് കുടിക്കാനും പറ്റുന്നില്ല, തുപ്പാനും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഒരുപാട് കടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളത് കുടിച്ചില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഫ്ലൈറ്റ് യാത്ര ജേണി. Okay, thank you.